ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിങ് ആയ എന്നാ ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയ ഒരു മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഇപ്പൊ മാങ്ങാക്കാലൊക്കെയല്ലേ? അങ്ങനെ പറഞ്ഞപ്പോ എന്റെ അമ്മ പറയാ, മാങ്ങാക്കാലല്ല മോളെ, മാമ്പഴക്കാലമാണെന്ന്. ശരിയാണ്, പച്ചമാങ്ങയൊക്കെ മാമ്പഴാവുന്ന സമയമല്ലേ. ശരിക്കും പ്രകൃതിക്കൊരു മാജിക് ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ സ്കൂള് പൂട്ടണ കറക്റ്റ് ടൈമിൽ തന്നെ ഈ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടാവോ? എൻ്റെ വീടിന്റെ ചുറ്റും തന്നെ ഏകദേശം എട്ടോളം മാവുകളുണ്ട് എന്നുണ്ടെങ്കിലും ഒരെണ്ണം പോലും കഴിക്കാനുള്ള യോഗം എനിക്കില്ല. പക്ഷേ സ്കൂളിൽ പഠിച്ചായിരുന്ന സമയത്ത് ക്ഷാമം തീർത്ത് കഴിച്ചിട്ടുണ്ട്. പച്ചയും ചെനച്ചതും പഴുത്തതും ഒക്കെ ആയിട്ട് ഇത്രയും മാവുകളൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും അടുക്കള ഭാഗത്തുണ്ടായിരുന്ന ഒരു മാവിന്റെ അടുത്തേക്ക് മാത്രം ഞങ്ങളാരും പോയില്ലായിരുന്നു കേട്ടോ. അതുമ്പോൾ നിറയെ പുളിറുമ്പായിരുന്നു. ഒരു മാങ്ങ പോലും നല്ലത് അതുമൊന്ന് കിട്ടില്ല. അങ്ങനെ അവസാനം അതവിടെ നിന്നിട്ട് ഒരു ഉപകാരമില്ല എന്നും പറഞ്ഞിട്ട് ആ മാവ് അങ്ങോട്ട് വെട്ടിക്കളഞ്ഞു. അതുമെന്നും കിട്ടിയ ഒരു മൂന്നാല് കൊല മാങ്ങ അമ്മ പത്തായത്തിൽ വെച്ച് പഴുപ്പിച്ച് ഞങ്ങൾക്ക് കഴിക്കാൻ തന്നു. എന്തൊരു മധുരമായിരുന്നു എന്നറിയോ ആ മാമ്പഴത്തിന്. അതെപ്പോഴും അങ്ങനെയല്ലേ, ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ലൈഫിൽ നിന്ന് കളയുന്ന കുറച്ച് കാര്യങ്ങൾക്ക് ഒടുക്കത്തെ മധുരമായിരുന്നു എന്നുള്ളത് അത് പോയി കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവാം. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.